ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ ആർട്സ് കോളേജ് P P T T C convocation സെറിമണിയും plus one വിദ്യാർത്ഥികളുടെ രക്ഷാകർതൃയോഗവും സംഘടിപ്പിച്ചു. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് നാൽപ്പത് വർഷം പിന്നിടുന്ന തിരൂർ ആർട്സ് കോളേജിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ P P T T C പഠിച്ചിറങ്ങി നിലവിൽ വിവിധ സ്ഥാപനങ്ങളിൽ അധ്യാപനം നിർവഹിക്കുന്ന വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ സെറിമണിയും സർട്ടിഫിക്കറ്റ് വിതരണവും ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് നടന്നു. തിരൂർ ആർട്സ് കോളേജ് managing director T K M Basheer sir പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശേഷം പരിപാടിയിൽ തിരൂർ ആർട്സ് കോളേജിലെ മുൻകാല അധ്യാപികയും നിലവിൽ തിരൂർ മുനിസിപ്പൽ കൗൺസിലറുമായ നിർമ്മല കുട്ടിക്കൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സർട്ടിഫിക്കറ്റുകൾ വിതരണം നൽകിയതിനു ശേഷം പുതിയ തലമുറയോട് വിദ്യാഭ്യാസ മൂല്യങ്ങളെക്കുറിച്ചും ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. പുതിയ തലമുറ വിദ്യാഭ്യാസ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്നും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഏറ്റുപിടിക്കണമെന്നും യോഗം ആഹ്വാനം ചെയ്തു. തിരൂർ ആർട്സ് കോളേജിലെ അധ്യാപകരായ ഫവാസ് താനിക്കാട്, മിനി ജയപ്രകാശ്, റീന രാജി, പ്രീത, ലിൻസി, രമ്യ, നജീബ് എന്നിവർ സംസാരിച്ചു.
എല്ലാവർക്കും സ്വാഗതം പറയാണ്. നമ്മുടെ പരിപാടി ഗംഭീരമാക്കി തീർക്കാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നമ്മുടെ എം ഡി ബഷീർ സാറ് പറയുന്നതാണ്.
ശരിക്കും തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. എല്ലാ പ്രൊജക്റ്റും അസൈൻമെന്റും കൂടി മാ- മാഷന്മാർ തയ്യാറാക്കി കുട്ടികൾക്ക് ഏഹ്, നൽകാൻ പ്രയാസമുണ്ടാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇന്ന് നാളത്തിന്റെ ഉള്ളിൽ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഞങ്ങൾ പൂർത്തീകരിക്കുകയാണ്.
ഇവിടെ നിന്ന് തിരിച്ചു പോയാലും വീട്ടിലേക്ക് പോയാലും നമ്മുടെ പിന്നാലെ ഈ ഒരു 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 സന്തോഷം അല്ലെങ്കിൽ ഒരു ആനന്ദം നിലനിൽക്കും. മറ്റുള്ള ജോലികൾക്കൊക്കെ തോന്നുന്ന ഒരു ബോറടിയോ അല്ലെങ്കിൽ അതൊരു മടുപ്പോ നമുക്ക് തോന്നില്ല. ഒരിക്കലും റിട്ടയർ ചെയ്യരുത് എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയും, നമ്മുടെ ജീവിതത്തിലൊക്കെ ഉം, ഒരിക്കലും നമുക്ക് നികത്തിയെടുക്കാൻ സാധിക്കാത്ത കുറേ നഷ്ടങ്ങൾ ഉണ്ടാവും. അതിലൊന്നാണ് നമ്മുടെ മാതാപിതാക്കളുടെ വേർപാട്. നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പറ്റില്ല. കാരണം നമ്മുടെ മുഖം ഒന്ന് വാടിയാൽ, നമ്മുടെ വേ- വയറൊന്ന് വിശന്നാൽ തിരിച്ചറിയാൻ സാധിക്കുന്ന, വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾക്കാണ്. അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് ഈ ടീച്ചിങ് ഉപേക്ഷിക്കേണ്ടി വരുന്നത്. ഒരിക്കൽ സ്വന്തമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തി P G Tirur P G centre എന്നുണ്ട്. രണ്ട് മൂന്ന് കൊല്ലം മുൻപ് വരെയും കൂടിയും എനിക്ക് കോൾ വരാറുണ്ട്, ഇപ്പം എം എ എക്കണോമിക്സ് ഉണ്ടോ, മലയാളം ക്ലാസ് ഉണ്ടോ ടീച്ചറെ, എന്നാ തുടങ്ങുക. അതിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഒരു നാൽപ്പത് കൊല്ലക്കാലം ഒരു ഇതും ഇല്ലാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ, മറ്റു പല പല പാരലൽ കോളേജുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഇതേപോലെ ഒരു സ്ട്രെങ്തോട് കൂടി പിടിച്ചു നിൽക്കണമെങ്കിൽ ആ ഒരു കുത്തിന്റെ ശക്തി തന്നെയാണ്, ബഷീർ സാറിന്റെ ആ മാനേജ്മെന്റിന്റെ ശക്തി തന്നെയാണ്. അത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അതുല്യം എന്ന് പറയുന്ന പരിപാടിയിലും കണ്ടു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെയാണോ അവർ പഠി അവരെ പഠിപ്പിക്കുന്നത്, അത് നിങ്ങൾ തീർച്ചയായിട്ടും അവരെ ബോധ്യപ്പെടുത്തണം, അവരറിയണം അത്. എന്നാലേ അവർക്ക് ഇത് മനസ്സിലാവുള്ളൂ. നിങ്ങൾ എങ്ങനെയാണ് പകലന്തിയോളം ചിലപ്പോൾ മറ്റേ വഞ്ചിയിൽ ആ കടലിന്റെ തിരമാലയിൽ അതിങ്ങനെ ഒലഞ്ഞു പോകുന്നത് കണ്ടാൽ നമ്മളിങ്ങനെ വിറയ്ക്കും.
പോയിട്ട് വന്നിട്ടായിരിക്കും ഈ കുട്ടികൾക്ക് ഈ പൈസ കൊടുക്കുന്നുണ്ടാവുക. രണ്ടിന് പകരം പത്ത് രൂപ കൊടുക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അധ്വാനിച്ചിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. പക്ഷേ അവൻ കഷ്ടപ്പെടരുത് അല്ലെങ്കിൽ അവൾ കഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ച് കൊടുക്കുന്ന പൈസ അവര് എന്നാ രണ്ട് രൂപയ്ക്ക് പകരം പത്ത് രൂപ തന്നു, അഞ്ച് ദിവസം ഇനി അച്ഛനോട് ചോദിക്കണില്ല അല്ലെങ്കിൽ അമ്മയോട് ചോദിക്കുന്നില്ല.
എൻ്റെ വക എല്ലാ ആശംസകളും നേരുന്നു.
ആദ്യമായിട്ട് നമ്മുടെ കോളേജിൽ നിന്ന് ഈ കഴിഞ്ഞ വർഷം ടി ടി സി കംപ്ലീറ്റ് ആക്കി വി- വിവിധ കോ- സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന നമ്മുടെ കുട്ടികൾക്ക് ആ, എല്ലാ വിജയാശംസകളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് നേരുന്നു. അതോടൊപ്പം അവർക്കൊരു ഉപദേശം നൽകാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്, because they are facing a little bit of students. വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെയാണ് അവർ ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവർ പഠിച്ച കോഴ്സിന്റെ പേര് പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സാണ്. അതായത് നാലാം ക്ലാസ്സിനൊക്കെ താഴെയുള്ള കുട്ടികൾ, അവരെയാണ് they have to teach, അവർ പഠിപ്പിക്കേണ്ടത്. അതായത് വിത്തിന് വളവും വെള്ളവും നൽകേണ്ട ബാധ്യത, കടമ, ഉത്തരവാദിത്തമാണ് അവർ ചെയ്യേണ്ടത്.
Media news, Tirur.